അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ജഹ്ദിൽ ബലാഇ വദർക്കിശ് ശഖാഇ വസൂഇൽ ഖളാഇ വശമാതത്തിൽ അഅദാ. اللهم إني أعوذ بك من جهد البلاء ودرك الشقاء وسوء القضاء وشماتة الأعداء. اللهم إني أعوذ بك من جهد البلاء ودرك الشقاء وسوء القضاء وشماتة الأعداء. പ്രിയമുള്ള സഹോദരീ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സത്യവിശ്വാസികളെ, ഒരു ദിനം ഒരു ദുആ എന്ന പഠന പ്രക്രിയയുടെ ഭാഗമായി ഇന്ന് നാം പഠിക്കാൻ പോകുന്ന പ്രാർത്ഥന ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ച സ്വഹീഹായ ഒരു ഹദീസിൽ വന്നിട്ടുള്ള വളരെ ശ്രദ്ധേയമായ ഒരു പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ജഹദിൽ ബലാഇ വദർക്കിശ് ശഖാഇ വസൂഇൽ ഖളാഇ വശമാതത്തിൽ അഅദാ. ഇതാണ് ആ പ്രാർത്ഥന. നാല് കാര്യങ്ങളിൽ നിന്ന് നാം അള്ളാഹുവിനോട് രക്ഷ തേടുന്ന ഒരു പ്രാർത്ഥനയാണിത്. അള്ളാഹുമ്മ അള്ളാഹുവേ, ഇന്നി അഊദു ബിക, തീർച്ചയായും നിന്നോട് ഞാൻ രക്ഷ തേടുന്നു, ശരണം തേടുന്നു, നിന്നിൽ അഭയം തേടുന്നു. ഏത് അർത്ഥം പറഞ്ഞാലും അതൊക്കെയും അവിടെ ഫിറ്റാണ്. അള്ളാഹുവേ, നിന്നോട് ഞാൻ രക്ഷ തേടുന്നു മിൻ ജഹിദിൽ ബലാ, കഠിന പരീക്ഷണങ്ങളിൽ നിന്ന്. ബലാ മുസീബത്ത് എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം, പരീക്ഷണമാണ്, കഷ്ടപ്പാടുകളാണ്, വിഷമങ്ങളാണ് എന്ന്. ജഹദ് എന്ന് പറഞ്ഞാൽ പരിശ്രമം, കാഠിന്യം. മിൻ ജഹദിൽ ബലാ, കഠിന പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹുവെ നിന്നോട് ഞാൻ രക്ഷ തേടുന്നു. വദർക്കി ശഖാ, ദൗർഭാഗ്യത്തെ കണ്ടുമുട്ടുന്നതിൽ നിന്നും. ജീവിതത്തിൽ സൗഭാഗ്യം ദൗർഭാഗ്യം ഇങ്ങനെ രണ്ടവസ്ഥകൾ മാറി മാറി വരുമല്ലോ. ദൗർഭാഗ്യത്തെ കണ്ടുമുട്ടുന്നതിൽ നിന്നും, നിരന്തരം ദൗർഭാഗ്യം മാത്രം ജീവിതത്തിൽ അനുഭവപ്പെടുമ്പോൾ ചിലപ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല.
അതുകൊണ്ട് അത്തരം ദൗർഭാഗ്യങ്ങളുടെ തുടർച്ച അല്ലെങ്കിൽ തുടർച്ചയായി ദൗർഭാഗ്യം ഉണ്ടാകുന്നതിൽ നിന്ന്, ദൗർഭാഗ്യത്തെ കണ്ടുമുട്ടുന്നതിൽ ഞാൻ നിന്നോട് രക്ഷ തേടുന്നു. വസൂഇൽ ഖലാ, മോശമായ വിധിയിൽ നിന്ന്. എല്ലാം അള്ളാഹുവിൻ്റെ ഖലാ ഖദർ അനുസരിച്ചാണ് നടക്കുന്നത് എന്ന് നമുക്കറിയാം. അള്ളാഹുവിൻ്റെ ഖലാ ഖദർ എന്ന് പറയുന്നത് വൽ ഖദ്രി ഖൈരിഹി വശർരിഹി മിൻ അല്ലാഹി തആല എന്നാണ്. എപ്പോഴും നമുക്ക് ഖൈറായിട്ടുള്ള, ഗുണകരമായിട്ടുള്ള, സന്തോഷകരമായിട്ടുള്ള ഖലാ ഖദർ തന്നെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ചിലപ്പോൾ നമുക്ക് ദുഃഖകരവും നഷ്ടകരവും സന്താപകരവും സങ്കടകരവുമായ ഖലാ ഖദറും ഉണ്ടാകാം. അത്തരം മോശമായ വിധി എൻ്റെ കാര്യത്തിൽ ഉണ്ടാകുന്നതിൽ നിന്ന് അള്ളാഹു ഇതിനോട് രക്ഷ തേടുന്നു. വശമാത്തത്തിൽ അതാ, ശത്രുക്കൾ സന്തോഷിക്കാൻ ഇടവരുന്നതിൽ നിന്ന്. ഇപ്പം നമ്മൾക്ക് എന്തെങ്കിലും അപകടം പറ്റുകയോ നമ്മൾ പലവിധ വിഷമങ്ങളിലും ദുരിതങ്ങളിലും പെട്ടുപോവുകയോ ചെയ്താൽ അത് കണ്ട് അവൻ അങ്ങനെ കിട്ടണം, അവർക്കങ്ങനെ കിട്ടണം, അവൾക്കത് വേണം എന്നൊക്കെയുള്ള രൂപത്തിൽ അതിൽ സന്തോഷിക്കുന്ന സാഡിസ്റ്റ് മനസ്സുള്ള ആളുകളുണ്ടാവും. പുറമേ നമ്മളോട് ചിരിക്കുകയും ലോക്യം കാണിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ സന്തോഷത്തിൽ സന്തോഷിക്കാതിരിക്കുകയും നമുക്ക് ദുഃഖവും കഷ്ടപ്പാടുകളും വരുമ്പോൾ അതിൽ എന്തോ ഒരു തരം മാനസിക സംതൃപ്തിയും സന്തോഷവും അനുഭവിക്കുകയും ചെയ്യുന്ന വികല മനസ്സായ ആളുകളുണ്ടാവും. നമ്മുടെ വിഷമത്തിൽ സന്തോഷിക്കുന്ന ആളുകൾ ഉണ്ടാകുന്നതിൽ നിന്ന് അള്ളാഹു നിന്നോട് രക്ഷ തേടുന്നു എന്നുള്ളതാണ്. അള്ളാഹുവിനെ ഔദു ബിക മിൻ ജഹദിൽ ബല, അള്ളാഹുവെ കഠിന പരീക്ഷണങ്ങളിൽ നിന്ന് നിന്നോട് ഞാൻ രക്ഷ തേടുന്നു. സത്യവിശ്വാസികളെ അള്ളാഹു പരീക്ഷിക്കുമെന്ന് ഖുർആനിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. വലനബലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരിസ് സ്വാബിരീൻ. പലവിധ പരീക്ഷണങ്ങളിലൂടെ സത്യവിശ്വാസികളെ നാം പരീക്ഷിക്കും. അപ്പോൾ പതറാതെ, ചഞ്ചല ഹൃദയരാവാതെ, ഈമാനിലും തഖ്വയിലുമൊക്കെ അടിയുറച്ചു നിന്നുകൊണ്ട് ക്ഷമയവലംബിക്കണമെന്നാണ് ഖുർആൻ പറയുന്നത്. പക്ഷേ കഠിനമായ പരീക്ഷണങ്ങളുടെ മുമ്പിൽ ചിലപ്പോൾ നമുക്ക് ക്ഷമ കൈവിട്ടു പോകും. ആ ഒരു ദുരവസ്ഥ വരുന്നതിൽ നിന്ന് അള്ളാഹുവെ എന്നെ കാത്തുരക്ഷിക്കണമേ എന്നാണ് ഈ പ്രാർത്ഥനയുടെ ഉത്സാര സന്ദേശം. അതേപോലെ തന്നെ ദൗർഭാഗ്യത്തെ കണ്ടുമുട്ടുക, മോശമായ വിധി, ശത്രുക്കൾ സന്തോഷിക്കാൻ ഇടവരുന്നത്, ഈ നാല് കാര്യങ്ങളിൽ നിന്ന് രക്ഷ തേടിക്കൊണ്ട് അള്ളാഹുവിനോട് നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കുക. അള്ളാഹുവിനെ ഔദു ബിക മിൻ ജഹദിൽ ബലാ വദർക്കി ശഖാ വസൂഇൽ ഖലാ വശമാതത്തിൽ അഅദാ.